എം ജി സർവകലാശാലയുടെ വിവരക്കേട് മൂലം തന്റെ മകളുടെ ഒരു അധ്യയന വർഷം നഷ്ടമായതായി വിശ്വസഞ്ചാരി മാധ്യമ പ്രവർത്തകനുമായ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വെളിപ്പെടുത്തലിനെതിരെ സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ ജയചന്ദ്രൻ രംഗത്തെത്തി. ഐ ബിക്ക് ശേഷമുള്ള മകളുടെ തുടർ പഠനവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ പരിശോധിക്കാതെ സർവകലാശാലയും ജീവനക്കാരെയും അധിക്ഷേപിക്കുന്ന രീതിയിലാണ് സന്തോഷ് ജോർജ് കുളങ്ങര ദൗർഭാഗ്യകരമായ പ്രസ്താവന നടത്തിയതെന്ന് കെ ജയചന്ദ്രൻ പറയുന്നു. ഇന്റർനാഷണൽ ബാക്കലറിയേറ്റ്, അതായത് I B, Mahatma Gandhi സർവകലാശാല രണ്ടായിരത്തി ഏഴ് മുതൽ അംഗീകരിച്ചിട്ടുള്ള പരീക്ഷകളുടെ പട്ടികയിൽ ഉൾപ്പെട്ടതാണ്. സർവകലാശാല രണ്ടായിരത്തി ഏഴിൽ പ്രസിദ്ധീകരിച്ച അംഗീകൃത ബിരുദങ്ങളുടെയും പരീക്ഷകളുടെയും പട്ടികയിൽ ഐ ബിയും ഉണ്ട്. ഇക്കാലയളവിൽ ഡിപ്ലോമയ്ക്കും പ്രീ ഡിഗ്രിക്കും പ്രത്യേക യോഗ്യതാ ചട്ടങ്ങളാണ് ബന്ധപ്പെട്ട ബോർഡ് ഓഫ് സ്റ്റഡീസുകൾ നിഷ്കർഷിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഓൺലൈനിൽ ശരിയായ രീതിയിൽ അപേക്ഷ സമർപ്പിച്ച I B യോഗ്യതയുള്ളവർക്ക് തുടർ പഠനത്തിന് ആവശ്യമായ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് സർവകലാശാല നൽകിയിട്ടുണ്ട്. ഇക്കാലയളവിന് മുൻപ് നൽകിയ സർട്ടിഫിക്കറ്റുകളുടെ പൂർണ്ണ വിവരങ്ങൾ പരിശോധിച്ചു വരികയാണ്. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ മകൾ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് അധ്യയന വർഷത്തിൽ ചങ്ങനാശ്ശേരി അസംപ്ഷൻ കോളേജിൽ ബി എ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് പ്രോഗ്രാമിലാണ് പ്രവേശനമെടുത്തിരുന്നത്. സ്വയംഭരണ കോളേജുകളുടെ പ്രവേശന നടപടികൾ പൂർണ്ണമായും കോളേജാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പ്രവേശന സംബന്ധമായ വിവരങ്ങൾ പ്രവേശനം പൂർത്തിയായതിനു ശേഷം മുപ്പത് ദിവസത്തിനുള്ളിൽ കോളേജ് സർവകലാശാലയിൽ സമർപ്പിക്കണമെന്നാണ് ചട്ടം. എന്നാൽ പ്രസ്തുത വിദ്യാർത്ഥിനി രണ്ടായിരത്തി പതിനാറ് ജൂലൈ എട്ടിനാണ് അഞ്ചു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി എട്ട് എന്ന ചെല്ലാൻ പ്രകാരം ഫീസ് അടച്ച് കോളേജിൽ സമർപ്പിക്കുന്നതിനുള്ള എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിനായി സർവകലാശാലയിൽ അപേക്ഷ സമർപ്പിച്ചത്. അപേക്ഷയിൽ തുടർ നടപടി സ്വീകരിച്ച രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ അഞ്ചിന് സർവകലാശാല അപേക്ഷയ്ക്ക് അറിയിപ്പ് നൽകിയിരുന്നു. പഠനം ആരംഭിച്ച ഒരു വർഷത്തിന് ശേഷമാണ് സർവകലാശാല മറുപടി നൽകിയെന്ന ആരോപണം വസ്തുതാവിരുദ്ധമാണ്. എങ്കിലും ഇതുമായി ബന്ധപ്പെട്ട സർവകലാശാലയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ന്യൂനതകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് വിശദമായി അന്വേഷിച്ചു വരികയാണ്. വസ്തുതകൾ പരിശോധിക്കാതെ സർവകലാശാലയും ജീവനക്കാരെ അധിക്ഷേപിക്കുന്ന രീതിയിൽ സന്തോഷ് ജോർജ് കുളങ്ങര നടത്തിയ പ്രസ്താവന ദൗർഭാഗ്യകരമാണ്. ഇങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം സന്തോഷ് ജോർജ് കുളങ്ങര തന്റെ മകൾക്കുണ്ടായ ഒരു ദുരനുഭവം പറയുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഗ്രിഗോറിയൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നടത്തിയ ഒരു സെമിനാറിലാണ് അദ്ദേഹം കേരള മോഡൽ വിദ്യാഭ്യാസത്തിന്റെ പൊള്ളത്തരം വിളിച്ചു പറഞ്ഞത്. മുൻ എം ജി വാഴ്സിറ്റി വി സിക്കൊപ്പം സദസ്സിലിരുന്നാണ് അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിച്ചത്. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ മകൾ പത്താം ക്ലാസ് വരെ ഞങ്ങളുടെ തന്നെ സ്കൂളിലാണ് പഠിച്ചത്. എന്റെ പിതാവാണ് അന്നും ഇന്നും സ്ഥാപനത്തിന്റെ ചെയർമാൻ. പത്താം ക്ലാസ്സിന് ശേഷം അവൾ എന്റെ പിതാവിനോട് പറഞ്ഞു, അച്ചാച്ച, നമ്മുടെ സ്കൂളിൽ തന്നെ പഠിച്ചത് കൊണ്ട് എനിക്ക് കിട്ടുന്ന മാർക്കിൽ എനിക്ക് തന്നെ സംശയമുണ്ട്. അച്ചാച്ചനെ പേടിച്ച് ടീച്ചേഴ്സ് ഫ്രീ ആയിട്ട് മാർക്ക് തരുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ഇനി ഞാൻ മറ്റേതെങ്കിലും സ്കൂളിൽ പോയി പഠിക്കാം. എനിക്ക് എത്ര മാർക്ക് കിട്ടുമെന്ന് കൃത്യമായി എനിക്കറിയാമല്ലോ. ഫാദർ അത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അവൾ കൊടൈക്കനാലിലെ ഇന്റർനാഷണൽ സ്കൂളിൽ ചേർന്ന് പഠിച്ചു.
ഇന്റർനാഷണൽ ബാക്കലോറിയേറ്റ്, അതായത് I B ആണ് അവിടുത്തെ സിലബസ്. അത്യാവശ്യം നന്നായി പഠനം കഴിഞ്ഞ് തിരിച്ചെത്തി. തുടർന്ന് ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിൽ അഡ്മിഷൻ കിട്ടി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മകൾക്കൊരു കത്ത് വന്നു, നിങ്ങളുടെ കോഴ്സ് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, തിരിച്ചു പൊയ്ക്കോളൂ എന്ന്. I B syllabus പഠിച്ചു വന്ന ഒരാളെ ഗാന്ധി യൂണിവേഴ്സിറ്റി പുറത്താക്കി. എന്റെ മകളുടെ ഒറ്റ വർഷം നഷ്ടപ്പെട്ടു. I B എന്തെന്നറിയാത്ത കിഴങ്ങന്മാരാണ് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലുള്ളതെന്ന് മുൻ വൈസ് ചാൻസലറെ മുന്നിലിരുത്തിക്കൊണ്ട് ഞാൻ പറയുകയാണ്. ഇവന്മാരെയല്ലേ നമ്മുടെ വിദ്യാഭ്യാസത്തെ പരിഷ്കരിക്കാൻ പോകുന്നത്? നല്ല മാർക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് അവൾക്ക് ബാംഗ്ലൂരിൽ അഡ്മിഷൻ കിട്ടി. ഇങ്ങനെയായിരുന്നു സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വാക്കുകൾ. ഈ വീഡിയോ വൈറലാവുകയും വാർത്തയാവുകയും ചെയ്തതോടെയാണ് സർവകലാശാല പ്രതികരണവുമായി രംഗത്തെത്തിയത്. എന്നാൽ സർവകലാശാലയുടെ വിശദീകരണത്തിന് ശേഷം പുതിയ പ്രതികരണങ്ങളൊന്നും സന്തോഷ് ജോർജ് കുളങ്ങര നടത്തിയിട്ടില്ല. പക്ഷേ സർവകലാശാലയുടെ ഈ പത്രക്കുറിപ്പിലും കാര്യങ്ങൾ വ്യക്തമല്ല എന്ന് പലരും സോഷ്യൽ മീഡിയയിൽ പറയുന്നുമുണ്ട്.